ഭാരത് സഞ്ചാർ നിഗം ലിമിറ്റഡ് അഥവാ B S N L T വികൾക്കായി B S N L Live T V application launch ചെയ്തു. ഇത് നിലവിൽ ആൻഡ്രോയിഡ് ടി വികളിൽ മാത്രമേ ലഭ്യമാകൂ. അതുകൊണ്ട് തന്നെ ഉപയോക്താക്കൾക്ക് അവരുടെ ആൻഡ്രോയിഡ് ടി വികൾക്കായി ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ നിന്ന് ഈ ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യാം. വി കണക്ട് ആണ് ആപ്പ് പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ ആപ്പിന് ഇതുവരെ പത്ത് ഡൗൺലോഡുകൾ മാത്രമാണുള്ളത്. B S N L Live T V ആപ്പിന്റെ പ്രവർത്തനങ്ങളും സവിശേഷതകളും എന്താണ് എന്നത് വ്യക്തമല്ല. എബൌട്ട് this app എന്ന വിഭാഗത്തിൽ സൂചിപ്പിച്ചിരിക്കുന്നത് ഇങ്ങനെയൊക്കെയാണ്. തങ്ങളുടെ സേവനം ഇന്ത്യയിൽ ഒരു ഏകീകൃത four K H E V C network വാഗ്ദാനം ചെയ്യുന്നു. Cable T V, internet, land line, telephone സേവനങ്ങൾ എന്നിവ ഒരൊറ്റ സി പി വഴി നൽകുന്നു. ഈ ഉപകരണം ഒരു ഫോർ കെ വീഡിയോ ഇന്റർഫേസ് ഉൾക്കൊള്ളുന്നു. ബിൽറ്റ് വൈഫൈ റൂട്ടറിൽ പ്രധാന ഒ ടി ടി ആപ്പുകളിലേക്കുള്ള ആക്സസ്, സംയോജിത സി സി ടി വി കഴിവുകൾ എന്നിവയെല്ലാം ആൻഡ്രോയിഡ് ബേസ്ഡ് സിസ്റ്റം വഴിയാണ് പ്രവർത്തിക്കുന്നത്. ഈ ആപ്പിനുള്ള പ്രതികരണം എങ്ങനെയായിരിക്കുമെന്നത് കണ്ടു തന്നെ അറിയേണ്ടതുണ്ട്. നിലവിൽ B S N L fibre വഴി I P T V അഥവാ ഇന്റർനെറ്റ് പ്രോട്ടോകോൾ ടി വി വഴി സേവനങ്ങൾ വളരെ കുറഞ്ഞ നിരക്കിൽ വാഗ്ദാനം ചെയ്യുന്നുണ്ട്. റിലയൻസ് ജിയോയുടെയും ഭാരതി എയർടെലിന്റെയും സമാന സേവനങ്ങളോടുള്ള മത്സരത്തിനായിരിക്കും B S N L തയ്യാറെടുക്കുക. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി രണ്ടിന് B S N എല്ലിൽ നിന്നുള്ള ഒരു റിലീസ് പറഞ്ഞത് B S N L പ്രതിമാസം നൂറ്റി മുപ്പത് രൂപ നിരക്കിൽ ഫൈബർ വഴി ഇന്റർനെറ്റ് പ്രോട്ടോകോൾ ടെലിവിഷൻ സേവനങ്ങൾ നൽകുന്നു. എച്ച് ഡി പാക്കുകൾ രണ്ട് പ്ലാനുകൾക്ക് കീഴിൽ ലഭ്യമാണ്. H D starter two seventy രൂപയ്ക്ക് ഇരുന്നൂറ്റി പതിനൊന്ന് ടി വി ചാനലുകൾ, ഇരുന്നൂറ്റി ഇരുപത്തിമൂന്ന് ടി വി ചാനലുകളുള്ള എച്ച് ഡി ബോണസായും നാനൂറ് രൂപയ്ക്ക് ആൻഡ്രോയിഡ് ടി വി സെറ്റുകളിൽ സെറ്റ് ടോപ്പ് ബോക്സ് ഇല്ലാതെ പ്രവർത്തിക്കാമെന്നാണ്. B S N എല്ലിന്റെ ലൈവ് ടി വി ആപ്പ് പ്രഖ്യാപനം B S N എല്ലിന്റെ അംഗീകൃത അസോസിയേഷനായ A I G T O A പങ്കിട്ടു. സർക്കാർ ഉടമസ്ഥതയിലുള്ള ടെലികോം കമ്പനിയും ഫോർ ജി അവതരിപ്പിക്കാനുള്ള ശ്രമത്തിലാണിപ്പോൾ. ഇതുവരെ ഇരുപത്തി അയ്യായിരം സൈറ്റുകൾ B S N L cover ചെയ്തിട്ടുണ്ട്. വരും മാസങ്ങളിൽ എഴുപത്തി അയ്യായിരം സൈറ്റുകളിൽ എത്താൻ കമ്പനി പദ്ധതിയിടുന്നു. എന്നാൽ Android T V, Apple T V O S, Amazon Fire O S എന്നിവയുൾപ്പെടെ എല്ലാ പ്രധാന സ്മാർട്ട് ടി വി പ്ലാറ്റ്ഫോമുകളിലും ജിയോ ടി വി പ്ലസ് ഇപ്പോൾ ആക്സസ് ചെയ്യാവുന്നതാണ്. തുടക്കത്തിൽ Jio Air Fiber, Jio Fiber setup ബോക്സുകൾക്ക് മാത്രമുള്ള ഈ വിപുലീകരണം കൂടുതൽ ഉപയോക്താക്കളെ അതിന്റെ സവിശേഷതകൾ ആസ്വദിക്കാൻ അനുവദിക്കുന്നു. കുറച്ചുനാൾ മുന്നേ വരെ ജിയോ ഫൈബർ, ജിയോ എയർ ഫൈബർ ഉപയോക്താക്കൾക്ക് ഒരൊറ്റ ടെലിവിഷനിൽ മാത്രമേ ജിയോ ടി വി പ്ലസ് ആക്സസ് ചെയ്യാൻ കഴിയുമായിരുന്നുള്ളൂ. ഈ പുതിയ മാറ്റം കൊണ്ട് ഉപയോക്താക്കൾക്ക് ഒരു സെക്കൻഡറി സ്മാർട്ട് ടി വിയിൽ ആപ്പ് വെവ്വേറെ ഡൗൺലോഡ് ചെയ്ത് അല്ലെങ്കിൽ ഒരു അധിക ജിയോ സെറ്റ് ഓർഡർ ചെയ്തുകൊണ്ട് രണ്ട് ടെലിവിഷനുകളിൽ ഒറ്റ ജിയോ ടി വി പ്ലസ് അക്കൗണ്ട് ഉപയോഗിക്കാൻ കഴിയുന്നതാണ്. എന്തായാലും B S N എല്ലിന്റെ ടി വികൾക്കായി B S N L Live T V application ഇപ്പോൾ ലോഞ്ച് ചെയ്തിരിക്കുകയാണ്. ഇതിപ്പോൾ നിലവിൽ ആൻഡ്രോയിഡ് ടി വികളിൽ മാത്രമേ ലഭ്യമാകൂ എന്നാണ് പുറത്തു വന്നിരിക്കുന്ന വിവരം. അതുകൊണ്ട് തന്നെ ഉപഭോക്താക്കൾക്ക് അവരുടെ ആൻഡ്രോയിഡ് ടി വികൾക്കായി ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ നിന്ന് ഈ ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്ത് ഉപയോഗിച്ചു നോക്കാവുന്നതാണ്.